നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിൽ വളരെ നിമിഷ നേരം കൊണ്ടുണ്ടാവുന്ന ഒരു സാധനമാണ് ഈ കൂണെന്ന് പറയുന്നത്. കൂണ് കണ്ടില്ലേ, ഇത്രയും ആഴത്തിലാണിത് പോയിരിക്കുന്നത്. നമ്മൾ നിമിഷ നേരം കൊണ്ടായിരിക്കും ഉണ്ടാവുക. ഒരു പക്ഷേ നമ്മൾ ഒരു മണിക്കൂർ മുന്നേ നോക്കുന്ന സമയത്ത് ആ ഭാഗത്ത് കൂണൊന്നും പൊങ്ങിയിട്ടേ ഉണ്ടാവില്ല. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഭാഗത്ത് കൂണൊക്കെ ഉണ്ടാവും. എവിടെയാണ് കൂണുണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് പറയാനൊന്നും പറ്റില്ല. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുള്ളൂ ആ ഭാഗത്ത് കൂണുണ്ട് എന്നുള്ള കാര്യം. നമ്മളെ പാക്കഡ് കൂണിനേക്കാളും എത്രയോ ടേസ്റ്റ് ഡിഫറെന്റ് ആണ് ഈ ഒരു കൂണ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ആവശ്യത്തിനുള്ള കൂണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.